ഈ വിത്തിനെ നമുക്കിതിൻ്റെ മുകളിലേക്ക് വെറുതെ ഇട്ട് കൊടുത്താൽ മതി. നമ്മളിതിൽ വിത്തെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിന് വിത്തിന് മുകളിലേക്കൊന്നും കവർ ചെയ്യേണ്ട കാര്യമല്ല. വിത്ത് ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് നനയ്ക്കുക. നനച്ചതിന് ശേഷം അതിനൊരു ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് കവർ ചെയ്ത് വയ്ക്കുക. നമ്മൾ ഇതുപോലെ ഏകദേശം ഒരു 2 മാസം മുമ്പ് കവർ ചെയ്ത് വച്ചിരുന്ന ചെടിയാണിത്. ഇതിപ്പം വന്ന് ഒരു ലീഫൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. നമ്മൾ പ്ലാന്റ് ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മൾ ഇത് വെറൈറ്റി ഏതാണെന്ന് എഴുതി വെച്ചില്ലെങ്കിൽ പിന്നീട് നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെയാവും. അതുകൊണ്ട് എല്ലാ ഇതിലും നമ്മൾ ഇത് എഴുതി വെക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ വിത്തിട്ട് നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഓപ്പൺ ചെയ്യുന്നത്. ഓപ്പൺ ചെയ്തിട്ട് അതിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ നനവ് കുറവുണ്ടോ എന്ന് നോക്കണം. നനവ് കുറവാണെങ്കിൽ നനയ്ക്കണം. എന്തെങ്കിലും ഇൻഫെക്ഷൻ കാണുകയാണെങ്കിൽ സാഫ് പോലുള്ള എന്തെങ്കിലും ഒരു ഫഞ്ചിസൈഡ് അപ്ലൈ ചെയ്യാറുണ്ട്. അത് പിന്നെ വീണ്ടും ഒരാഴ്ച ആഴ്ചയിൽ ഒരിക്കൽ ഒന്ന് തുറന്നു നോക്കിയാൽ മതിയാവും. ഒരു വെറൈറ്റിക്ക് അനുസരിച്ച് 1 മുതൽ 2 മാസം കൊണ്ട് ലീഫ് വന്ന് തുടങ്ങും. പിന്നെ ഇത് കുറച്ചുകൂടെ മെച്ചുറായതിന് ശേഷം മാത്രം നമുക്ക് മറ്റ് കപ്പുകളിലേക്ക് മാറ്റി നടാം.